L D F തനിക്ക് നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് തൃശൂർ മേയർ MK വർഗീസ്. L D F അംഗമല്ല, സ്വതന്ത്രനായി വിജയിച്ചു വന്ന ആളാണ് താൻ. BJPയോട് രാഷ്ട്രീയ അയിത്തമില്ലെന്നും MK വർഗീസ്. അതേസമയം MK വർഗീസിനെ തള്ളി ഡെപ്യൂട്ടി മേയർ എം എൽ റോസിയും രംഗത്തു വന്നു. സാനു കെ സജീവ് ചേരുന്നു. സാനു, പറയൂ.
തൃശൂർ കോർപ്പറേഷനിൽ എം മേയറും അതേപോലെ തന്നെ എൽ ഡി എഫും തമ്മിലുള്ള ബലപരീക്ഷണം തുടരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതായത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടെ ഈ ഭരണസമിതിക്കുള്ളിലുണ്ടായിരുന്ന ആ അസ്വാരസ്യങ്ങൾ അതിപ്പോൾ പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡെപ്യൂട്ടി മേയർ എം എൽ റോസിയാണ് ആദ്യത്തെ വെടി പൊട്ടിച്ചിട്ടുള്ളത്. അതായത് മേയർ ഒരു തരത്തിലുള്ള കൂടിയാലോചനകളുമില്ലാതെ തീരുമാനങ്ങൾ എടുക്കുന്നു, അത്തരം തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്നു എന്നാണ് deputy mayor M L Rosy കഴിഞ്ഞ ദിവസം ആരോപണമായിട്ട് ഉന്നയിച്ചത്. നമ്മളോടക്കം അത് പങ്കുവച്ചിരുന്നു. എന്നാൽ മേയർ പറയുന്നത് തനിക്ക് രാഷ്ട്രീയമില്ലെന്നും ഒപ്പം തന്നെ കോർപ്പറേഷനിൽ, അതായത് തൃശ്ശൂർ കോർപ്പറേഷനിലെ വികസനം മാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്നും മേയർ തിരിച്ചടിക്കുന്നു. എന്തായാലും ഈ ബി ജെ പിയിലേക്ക് മേയർ പോയേക്കാം എന്നുള്ള സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന മേയർ, ആ മേയർക്ക് മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ എൽ ഡി എഫ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ മേയറുടെ എല്ലാ നടപടിക്രമങ്ങളും നിരീക്ഷിക്കാനായിട്ട് എൽ ഡി എഫിൻ്റെ ഒരു പ്രത്യേക സമിതിയും തൃശ്ശൂർ കോർപ്പറേഷനിൽ നിലവിൽ വന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് മേയർ ഉദ്ഘാടനം ചെയ്യാനിരുന്ന പരിപാടിയിൽ നിന്ന് പോലും മേയറെ ഒഴിവാക്കിക്കൊണ്ട് മന്ത്രി ആർ ബിന്ദുവിനെ, അതായത് തൃശ്ശൂർ കോർപ്പറേഷനിലെ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി മേയറായിരുന്നു ഒരു റോഡിൻ്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. മേയറായിരുന്നു ആ പരിപാടിയിൽ ഉദ്ഘാടകനായി എത്തേണ്ടത്. എന്നാൽ മേയർക്ക് മേൽ എൽ ഡി എഫിൻ്റെ ഒരു നിയന്ത്രണം വന്നതോടുകൂടി ആ ഉദ്ഘാടനത്തിൽ നിന്നും മേയറെ ഒഴിവാക്കുന്നു. പകരം മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദുവിനെ ഉദ്ഘാടനത്തിനായിട്ട് പുതിയ നോട്ടീസൊക്കെ അച്ചടിച്ച് വിതരണം ചെയ്യുകയും അത്തരത്തിൽ പരിപാടികൾ പുനഃക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തോട് മേയർ പ്രതികരിച്ച താൻ ഒരു എൽ ഡി എഫുകാരനല്ല, താൻ തൃശ്ശൂരിലെ മേയർ മാത്രമാണ്. അതായത് തൃശ്ശൂരിൻ്റെ വികസനം മാത്രം നോക്കിയാൽ മതി. എൽ ഡി എഫ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നെങ്കിൽ അത് എൽ ഡി എഫിൽ നിന്നുള്ളവർക്ക്, സി പി എമ്മിൽ നിന്നുള്ളവർക്ക്, അല്ലെങ്കിൽ സി പി ഐയിൽ നിന്നുള്ളവർക്ക് മാത്രം എൽ ഡി എഫ് നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ മതി. താൻ ഒരിക്കലും ഒരു എൽ ഡി എഫുകാരനല്ല, തൃശ്ശൂർ മേയറാണെന്ന് ആവർത്തിച്ച് മേയർ അവകാശപ്പെടുകയാണ്. ഒപ്പം തന്നെ നമ്മൾ ആവർത്തിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ബി ജെ പിയോട് ഏതെങ്കിലും തരത്തിൽ അയിത്തമുണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ മേയറോട് ആരാഞ്ഞിരുന്നു. എന്നാൽ മേയർ അതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിരിക്കുന്നത് തനിക്ക് ആരോടും അയിത്തമില്ല, രാഷ്ട്രീയ അയിത്തം താൻ ആരോടും വെച്ച് പുലർത്താറില്ല. അതായത് ഈ കാലാവധി തൃശ്ശൂർ കോർപ്പറേഷന്റെ മേയർ എന്നുള്ള കാലാവധി കഴിയുന്നത് വരെ മാത്രമായിരിക്കും താൻ ഒരു ഈ സ്ഥാനത്തിരിക്കുക. അതിനുശേഷം ഏത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണമെന്നുള്ളത് പിന്നീട് താൻ തീരുമാനിക്കുമെന്നും മേയർ വ്യക്തമാക്കുന്നു. എന്തായാലും ഈ മേയറും ഒപ്പം തന്നെ എൽ ഡി എഫും തമ്മിലുള്ള ഒരു ബലപരീക്ഷണം തൃശ്ശൂർ കോർപ്പറേഷനിൽ തുടങ്ങിയതോടുകൂടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അധികാര വടംവലി, പിടിവലി, പരസ്പരമുള്ള ചെളിവാരിയേറിൽ തുടങ്ങിയതോടുകൂടി തൃശ്ശൂരിൻ്റെ ഒരു ഭരണ സ്തംഭനം തന്നെ ഉണ്ടായിരിക്കുകയാണ്. അതായത് മേയർ ഒരു വഴിക്കും ഒപ്പം തന്നെ ഡെപ്യൂട്ടി മേയർ മറ്റൊരു വഴിക്കും പോകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അതായത് ഉദ്ഘാടന പരിപാടികളിൽ നിന്നടക്കം മേയറോട് പറയാതെ മേയറുടെ പേര് വെട്ടുന്നു. ഒപ്പം തന്നെ പരിപാടികൾ പുനർക്രമീകരിക്കുന്നു. അത് സി പി എം മന്ത്രിമാരെ കൊണ്ടുവന്ന് അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനുള്ള പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നു. ഇത്തരത്തിൽ മേയർ ഒരു വഴിക്കും അതേപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ മറ്റൊരു വഴിക്കും നീങ്ങുന്ന ഒരു നിലയിലേക്ക് തൃശ്ശൂർ കോർപ്പറേഷന്റെ ഭരണം മാറിയിരിക്കുകയാണ്.
ശരി, സാനു ആണ് വിവരങ്ങൾ നൽകിയത്.